ചങ്ങനാശ്ശേരിയിൽ 20 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ നിന്നും 200 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 20 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലം എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ്. ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. നല്ലൊരു പോഷ് റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പ്രൊഫസേഴ്സ്, ബാങ്ക് മാനേജേഴ്സ്, NRIs എല്ലാമാണ് ഇവിടെ നൈബേഴ്സായി വരുന്നത്. ഇവിടെ നിന്നും നടന്നു പോകാവുന്ന ദൂരത്തിൽ school, college, market, bypass, MC road എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടിന് വളരെ അടുത്തായി AKM സ്കൂളും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 200 മീറ്റർ ദൂരത്തിൽ ചങ്ങനാശ്ശേരി ബൈപ്പാസിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 20 സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 7 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9846032195. നമ്പർ ഒരിക്കൽ കൂടി 9846032195.